സംസ്ഥാനം ഭരിക്കുന്ന LDF സർക്കാരിൻ്റെ പ്രധാന അജണ്ടകളിലൊന്നായ ശുചിത്വ മിഷൻ പുതിയ പാതയിലേക്ക്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ്റെ ഭാഗമായി സംസ്ഥാനത്തെ 3 ലക്ഷം വരുന്ന അയൽക്കൂട്ടങ്ങളെയും സമ്പൂർണ്ണ ഹരിത അയൽക്കൂട്ടങ്ങളാകും. ഇതിനായി കുടുംബശ്രീ സംസ്ഥാന മിഷൻ വിപുലമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സർവേയും ഗ്രേഡിങ്ങും നടത്തി 2025 ഫെബ്രുവരി 15-ന് സമ്പൂർണ്ണ ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനത്തിനാണ് കുടുംബശ്രീ ലക്ഷ്യമിടുന്നത്. അയൽക്കൂട്ടങ്ങളുടെ സർവേ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2-ന്, അതായത് നാളെ ആരംഭിക്കും. വാർഡ് തലത്തിൽ തിരഞ്ഞെടുത്ത 40,000-ത്തോളം കുടുംബശ്രീ പ്രവർത്തകരാണ് സർവേ നടത്തുന്നത്. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം വഹിക്കുന്ന കുടുംബശ്രീയുടെ ഏറ്റവും പുതിയ ചുവടുവയ്പ്പാണ് ഹരിത അയൽക്കൂട്ടങ്ങളുടെ രൂപവൽക്കരണം. സർവേയും ഗ്രേഡിംഗും നടത്തി 2025 ഫെബ്രുവരി 15-ന് മുമ്പ് സംസ്ഥാനത്താകെയുള്ള 3.16 ലക്ഷം അയൽക്കൂട്ടങ്ങളും ഹരിതാഭമാക്കി പ്രഖ്യാപിക്കാനാണ് കുടുംബശ്രീ ലക്ഷ്യമിടുന്നത്. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിന് സജീവ പങ്കാളിത്തം വഹിക്കുന്ന കുടുംബശ്രീയുടെ പുതു ചുവടുവയ്പ്പാണ് ഹരിത അയൽക്കൂട്ട രൂപീകരണം. CDS, ADS അംഗങ്ങൾ, DG Kerala വാളണ്ടിയർമാർ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവരിൽ നിന്ന് ADS തിരഞ്ഞെടുക്കുന്ന രണ്ടംഗ സംഘമാണ് ഗ്രേഡിങ്ങിന് എത്തുക. അംഗങ്ങളുടെ വീടുകളിലെ മാലിന്യ സംസ്കരണ രീതി, അയൽക്കൂട്ടത്തിന്റെ പ്രവർത്തനങ്ങളിലെ ഹരിതചട്ടം പാലിക്കൽ, പ്രദേശത്തെ വീടുകളിൽ മാലിന്യ സംസ്കരണ സംവിധാനം ഉറപ്പാക്കാൻ നടത്തിയ ഇടപെടൽ, പൊതുസ്ഥലങ്ങളിലെ മാലിന്യം തള്ളുന്നത് തടയാൻ ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം തടയാനുള്ള പ്രവർത്തനങ്ങൾ, വൃത്തിയുള്ള പാതയോരങ്ങൾക്കായുള്ള പ്രവർത്തനങ്ങൾ, പരിസര ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ 9 മാനദണ്ഡങ്ങളാണ് വിലയിരുത്തപ്പെടുക. സംസ്ഥാന കുടുംബശ്രീ മിഷൻ തയ്യാറാക്കുന്ന ഏകീകൃത രീതിയിലെ ഫോമുകളിൽ വിവരങ്ങൾ ശേഖരിക്കും. ഇത് CDS തലത്തിൽ ലഭ്യമാക്കും. 9 മാനദണ്ഡങ്ങളിൽ പരമാവധി 100 മാർക്ക് എന്ന നിലയിലാണ് വിലയിരുത്തപ്പെടുക. 60 മാർക്കിൽ കൂടുതൽ നേടുന്നവയെ ഹരിത അയൽക്കൂട്ടമായി CDS പ്രഖ്യാപിക്കും. ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സാക്ഷ്യപത്രവും നൽകും. ആദ്യഘട്ട സർവേയിൽ 60-ൽ താഴെ മാർക്ക് നേടുന്നവരെ പ്രത്യേകമായി പരിഗണിച്ച് മെച്ചപ്പെടുത്താൻ പ്രവർത്തനങ്ങളും നടത്തും.
വീണ്ടും സർവേയും ഗ്രേഡിങ്ങും നടത്തും. CDSകൾക്ക് കീഴിലെ 25% അയൽക്കൂട്ടങ്ങളുടെ ഗ്രേഡിംഗ് 19-ന് മുമ്പും 50% നവംബർ 31-ന് മുമ്പും പൂർത്തിയാക്കണം. ഡിസംബർ 31-ന് അയൽക്കൂട്ട സർവേയും ഗ്രേഡിങ്ങും പൂർത്തിയാക്കും. കുടുംബശ്രീ ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച കോർ കമ്മിറ്റിക്കാണ് ഏകോപന നടത്തിപ്പിന്റെ ചുമതല. എല്ലാ ആഴ്ചയിലും യോഗം ചേർന്ന് പ്രവർത്തനങ്ങൾ വിലയിരുത്തും. അയൽക്കൂട്ടങ്ങളുടെ ഗ്രേഡിംഗ് പൂർത്തിയാക്കുന്ന ഡിസംബർ 31-ന് ശേഷം ADSകളുടെയും CDSകളുടെയും സർവേയും ഗ്രേഡിംഗും നടത്തും. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരുടേതായ പങ്ക് നിറവേറ്റും വിധത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിവിധ സർക്കാർ വകുപ്പുകൾ, ഏജൻസികൾ എന്നിവ അവയുടെ ചുമതലകൾ നിർവഹിക്കും. അത്തരത്തിലാണ് ക്യാമ്പയിനുകൾ നടപ്പിലാക്കിയത്. 2025 മാർച്ച് 30-ലെ അന്താരാഷ്ട്ര ശൂന്യ മാലിന്യ ദിനത്തിൽ സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യം നേടുവാൻ കഴിയും വിധമാണ് പ്രവർത്തനങ്ങൾ.